ഞാൻ ഈ ഒരു തംബ്ലൈൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. എല്ലാം കൈയോടെ പൊക്കി മനാഫ് മുങ്ങി, അർജുൻ ദുരന്തം പുതിയ ട്വിസ്റ്റിലേക്ക്, പച്ച നുണകൾ ഇങ്ങനെ. സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ബൈജു എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി, കാരണം ഇവന്റെ മുഖം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പട്ടികൾക്ക് പിന്നെയും ഉണ്ടാകും ഐശ്വര്യം, അതുപോലുമില്ല ഈ പരമനാറിയുടെ മുഖത്ത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. പേപ്പട്ടികളുണ്ടല്ലോ, ഈ റോഡിലൂടെ ഇങ്ങനെ കുരച്ച് നടക്കുന്ന പേപ്പട്ടികളെ പോലെയാണ് ഈ പരമചെറ്റ. പല പ്രാവശ്യവും ഇവൻ മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ടാണ് ഇവന്റെ വീഡിയോകൾ മുഴുവൻ. ഇപ്പൊ ജാമിത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനത്തിന്റെ കൂടെ വന്നിരുന്നിട്ട് പറയ ചൊറിയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് മുസ്ലിങ്ങളെ പച്ച തെറിയാണ് ഇവൻ ഈ നാറി ഇങ്ങനെ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ ആ ഒരാളെ പറയുന്നതിന് പകരം ആ ഒരു സമുദായത്തെ മൊത്തം അടച്ചാ ആക്ഷേപിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവനെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് അനിവാര്യമാണ്. നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഇതിന് മുന്നിട്ടിറങ്ങണം. കാരണം ഇവനെ പോലുള്ള നാറികൾ ആ സമുദായത്തിന്റെ ആ പവിത്രയെ കളഞ്ഞു പൊളിക്കും എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം വൃത്തികെട്ടവനാണ് ഈ പറയുന്ന ഒരു പരമ ഊള. ഈ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ച ദിനങ്ങളുണ്ടായി. കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ പോലും പല മുസ്ലിം പള്ളികളിലും ജുമാ നമസ്കാരത്തിന് കൂട്ട പ്രാർത്ഥനകൾ അവിടുത്തെ ഖത്തീബുമാര് നേതൃത്വം കൊടുക്കുന്നത് ഞാൻ കണ്ടു. അതാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ജാതിയും മതവും നോക്കാതെ മുന്നിട്ടിറങ്ങുന്ന മലയാളികൾക്ക് അപമാനമാണ് ഈ പരമനാറി എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഒന്നും കൂടെ പറയാണ്. ഇന്നലെ ഞാൻ ഇവന്റെ ഒരു ലൈവ് വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ഈ പറയുന്ന ലോറി ഡ്രൈവറായിട്ടുള്ള മനാഫ് എന്ന് പറയുന്ന ആൾ ഒരു മുസ്ലിം ആയതുകൊണ്ട്, കാരണം ഇവന് മുസ്ലിം എന്ന് മുഴുവൻ കേൾക്കണ്ട, മൂ എന്നൊരക്ഷരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവനിക്ക് അങ്ങോട്ട് വെളിച്ചപ്പാട് തുള്ളുന്ന കണക്കാണ് ഇവനങ്ങോട്ട് ഹാലിളകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഹോട്ടലിൽ ഇവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് അവിടെ ഗണപതിയുടെ ഒരു ഒരു പ്രതിമ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇവൻ ഇതുപോലൊന്ന് ഹാലിളകിയിട്ട് ഇവൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് വർഗീയത വിളമ്പിയപ്പോൾ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ജാമിത എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഒരുപാട്ട് വന്നിരുന്നു. ഇവൻ വീഡിയോ ചെയ്തപ്പോൾ അന്നേരവും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ച് ചിരിച്ച് അട്ടഹസിച്ച് ഉല്ലസിച്ച് വന്നിട്ട് വീണ്ടും ഈ തെമ്മാടിത്തരമാണ് ഇവൻ ഈ ചാനലിനകത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവൻ മാനസിക രോഗിയാണ് എന്നൊക്കെ പല ആൾക്കാരും കമന്റ് ഇടുന്നത്. ഇവൻ മാനസിക രോഗിയൊന്നുമല്ല, ഇവന് നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാണ് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്നാലും നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് കേരള പോലീസിന് പോലും കിട്ടാത്ത തരത്തിലുള്ള അത്രത്തോളം ഇൻഫർമേഷൻ അല്ലെങ്കിൽ പുതിയ പുതിയ സംഭവങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഈ നാറി ഈ പൊതുസമൂഹത്തിലേക്ക് ഇനിയിപ്പം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ എന്തെങ്കിലും ദുരൂഹതകളോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വെട്ടിപ്പുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേരള പോലീസുണ്ട്. അവരതിനു വേണ്ട ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അത് സ്വീകരിക്കണം. അതവൻ എവനാണെങ്കിലും ഇതിന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം, അതിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷെ ഈ നാറി വർത്താനം പറയുന്ന ഈ നാറിയുടെ ഈ ലൈവ് വീഡിയോയുടെ കുറച്ച് ഭാഗം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പ്രേക്ഷകരെ വലിയ സ്നേഹ നമസ്കാരം. നല്ല മഴയാണ്, വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. നമ്മൾക്കറിയാം, ഇപ്പോൾ കർണാടകയിൽ നടന്നിട്ടുള്ള ആ ഒരു ദുരന്തം, അതിൽ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ, അദ്ദേഹത്തിന്റെ വണ്ടിയെക്കുറിച്ചോ അതിന്റെ ശരീരമോ അദ്ദേഹം എവിടെ എന്നുള്ളത് ഇന്നും വലിയൊരു ചോദ്യമായിട്ട് തന്നെ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത്ര കണ്ട് പ്രകൃതി ക്ഷോഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥ, ആരാണ് പ്രകൃതിയെ ഇത്ര ക്ഷോഭിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, മനുഷ്യൻ എന്ന് പറയുന്ന ആ നാലക്ഷരത്തിൽ, അതിൽ രണ്ട് കാലിൽ നടക്കുന്ന ആ ചിങ്ങാതി തന്നെയാണ്. ആ മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ജന്മം തന്നെയാണ് നമ്മുടെ പ്രകൃതിയെ ഇത്ര കണ്ട് ചൂഷണം ചെയ്ത് ഏതൊരു രീതിയിൽ ദുരന്തം ഉണ്ടായി കഴിഞ്ഞാലും ആ ദുരന്തത്തെയൊക്കെ ക്ഷണിച്ചു വരുത്തുന്നത് ഈ മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട്
മനുഷ്യനുമല്ല, മൃഗത്തിൽപ്പെട്ടത് പോലുമല്ല. കാരണം മൃഗങ്ങൾക്ക് പിന്നെയും നന്ദി ഉണ്ടാവും. സത്യത്തിൽ ഇവനെപ്പോലുള്ള നാറികൾ ഈ ഭൂമിയിൽ കാലുകുത്തിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവനൊന്നും മനുഷ്യനായിട്ട് പോലും ജനിക്കേണ്ടവനല്ല. മനുഷ്യന്റെ പേരും മൃഗത്തിന്റെ സ്വഭാവം പോലും കാണിക്കാത്ത നരഭോജിയാണ് ഈ വൃത്തികെട്ടവൻ. എന്തായാലും ബാക്കിയോടൊന്ന് കേട്ടു നോക്കുള്ളൂ.
വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കേണ്ട അവസ്ഥയിലൂടെയാണ്. എന്നിരുന്നാലും അർജുൻ എന്ന് പറയുന്ന ആ സഹോദരന്റെ ഈ കാര്യത്തിൽ കൃത്യമായിട്ടും പറയാനുള്ളത് പറയാതിരിക്കാനാവില്ല. കാരണം അവിടെ നടന്നിട്ടുള്ള ഒരുപാട് തെമ്മാടിത്തരങ്ങൾ, തെണ്ടിത്തരങ്ങൾ ആ പച്ചയ്ക്ക് നമ്മൾ വിളിച്ചു പറയുമ്പോൾ നമ്മളെ തെറി വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ ഈ ജിഹാദി മുസ്ലിം നാമധാരി വന്ന് വിളിച്ചാലും എനിക്ക് മറ്റേതാണ് എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ നടന്നത് അത് തന്നെയാണ്. ആ നടന്ന കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ജനങ്ങളോട് വിളിച്ചു പറയേണ്ടതുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുമ്പോൾ അതിൽ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നൂറോ ആയിരമോ തെറി വിളിച്ചാലൊന്നും ലക്ഷങ്ങളുടെ ആ ആളുകളോട് വിളിച്ചു പറയുന്ന ഞങ്ങൾ ആരും ഒഴിവാക്കാൻ പോകുന്നില്ല, തിരുത്താൻ പോകുന്നില്ല. ഞാനിതൊക്കെ പറയാൻ കാരണം അർജുൻ എന്ന് പറയുന്ന ആ ചങ്ങാതിയുടെ ആദ്യ നാളുകളിൽ അദ്ദേഹത്തെ കാണാതായതിനു ശേഷം ആദ്യം വന്ന കുറച്ച് പ്രതികരണങ്ങളുണ്ട്. ആ പ്രതികരണങ്ങൾ തന്നെയായിരുന്നു അന്വേഷണത്തെ സ്വാധീനിച്ചതും. ആ സ്വാധീനിച്ച അന്വേഷണം തകിടം മറച്ചുകൊണ്ട് അവസാനം വെള്ളത്തിൽ തന്നെയാണ് അർജുന്റെ വണ്ടിയുള്ളത് എന്നും ക്യാബിനൊന്നും പറ്റിയില്ല, ക്യാബിൻ തകർന്നില്ല എന്ന രീതിയിലൊക്കെ കഴിഞ്ഞ ദിവസം വരെ വന്നു. ഇന്ന് ദൗർഭാഗ്യം എന്ന് പറയേണ്ടതുണ്ട്. കാരണം കാലാവസ്ഥ എത്രത്തോളം പ്രതികൂലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നവിടെ അന്വേഷണം നടന്നിട്ടില്ല, രക്ഷാപ്രവർത്തനം നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾക്കറിയാം. ഇവിടെ മനാഫ് എന്ന് പറയുന്ന ചങ്ങാതി എത്രത്തോളമാണ് ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയത്, ഈ വണ്ടിയുടെ ഉടമയായിട്ടുള്ള മനാഫ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറയുമ്പോൾ അത് ജിഹാദി നാമധാരികൾക്ക്, ഞമ്മന്റെ ആളുകൾക്ക് അത് വലിയ കുരുപൊട്ടലുണ്ടാക്കും. ആ കുരു പൊട്ടുന്നവനൊക്കെയാണ് ഒലിച്ച് അവിടെ നല്ല കാന്താരി തേച്ചിട്ട് യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരുന്നിട്ട് വല്ല മൊബൈലും കണ്ടങ്ങനെ ഇരുന്നാൽ മതി, അല്ലാതെ വേറൊന്നും പറയാനില്ല. നോക്കൂ, ഇവിടെ ഒരു ആദ്യ സമയത്ത്, അതായത് അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ആദ്യ നാളുകളിൽ രണ്ടു ദിവസത്തിന് ശേഷമാണല്ലോ മാധ്യമങ്ങളിലൊക്കെ ഇത് വരവ് തുടങ്ങിയത്. അതിനുശേഷം വന്നിട്ടുള്ള ഓഡിയോകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിലാദ്യം ഒരു ഓഡിയോ, ഈ മനാഫിന്റെ ഒരു പ്രതികരണമുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് കുറച്ചധികം നമുക്ക് പറയാനുണ്ട്, വിശദീകരിക്കാനുണ്ട്. ഇവിടെ തെറി വിളിച്ച് മെഴുകുന്നവന്മാർക്കൊക്കെ മദ്രസയിൽ ഉസ്താദ് കുതം വിശാലമാക്കുന്ന അവിടെ കൂടി കുറച്ച് സുഖമായിട്ട് കാന്താരി തേച്ച് വിശ്രമിക്കാം. അതുവരെ ഈ ഓഡിയോ ഒന്ന് കേൾക്കാം നമുക്ക്.
വണ്ടി സ്റ്റാർട്ടിങ്ങിലാണെന്നുള്ളത് ഭാരത് ബെൻസിന്റെ അവിടുന്ന് റണ്ണിങ്ങിലാണെന്ന് ഭാരത് ബെൻസാർ പറഞ്ഞെന്ന് ആരോ ന്യൂസ് കൂടിയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ മൊബൈൽ ഓൺ ആയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അത് മാത്രം കൺഫേം ആയ കാര്യമാണ്. മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു രണ്ടു ദിവസം, അത് കഴിഞ്ഞിട്ട് ഓണായി എന്ന്.
ഇവന്റെ ആദ്യത്തെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ ഇവൻ പറയുകയാണ്, ഈ ഭാരത് ബെൻസിന്റെ ഭാരത് ബെൻസിന്റെ സാധനം വണ്ടി സ്റ്റാർട്ടായി കടന്നിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പൊ പച്ച നുണ പറയാൻ ഇവന്മാർക്കൊന്നും യാതൊരു മടിയുമില്ല. അത് സുഡാപ്പികളൊക്കെ പല തെറികളുമായി പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ വ്യാജ അക്കൗണ്ടുകൾ എടുത്ത് വന്നുകൊണ്ട് സ്വന്തം പേരും സ്വന്തം നാളും സ്വന്തം അഡ്രസ്സും പറയാതെ പച്ചത്തെറി വിളിക്കുന്ന ജാതികളുണ്ടല്ലോ, അവനോടൊക്കെ പറയാനുള്ളത് ഇവൻ പച്ചത്തെറി പച്ച കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്ന ആ സ്വഭാവക്കാരൻ തന്നെയാണ്. അതുണ്ടായിരുന്നു അർജുന്റെ ജീവൻ കളഞ്ഞത് വേറെ, അതല്ലെങ്കിൽ ജീവൻ കളഞ്ഞോ ഇല്ല എന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ നമുക്ക് ആയിട്ടില്ല. കാരണം ഇതുവരെയും അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയിട്ടില്ല എന്നുള്ളത്.
എന്തൊക്കെ തെമ്മാടിത്തരമാണ് ഈ നാറി വന്നിരുന്നുണ്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. സത്യത്തിൽ ഇവന്റെയൊക്കെ ജന്മം അത് പാഴാണ്. കാരണം ഇവനൊക്കെ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഈ രാജ്യത്തുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും, എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഇതുപോലുള്ള ചാണകത്തിൽ പുഴുക്കൾ അല്ലെങ്കിൽ ചാണകത്തിൽ കൃമികളായിട്ടുള്ള ഈ കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഈ പറയുന്ന വൃത്തികെട്ടവനെ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഈ നാട് നശിച്ച് നാരായണ കല്ലിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവനെപ്പോലുള്ള വർഗീയവാദികളാണ് നമ്മുടെ നാടിനും സമൂഹത്തിനും ഈ മലയാളികൾക്ക് അപമാനമായിട്ട് തുടരുന്നതെന്ന് മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയാനുള്ളൂ. എന്തായാലും അർജുന്റെ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ഇപ്പോഴും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice entertainment.